നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോ ബി ജെ പി സർക്കാർ എന്നും ദേശീയതയെ ഉയർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഭാരതത്തിലുള്ള എല്ലാവർക്കും അറിയാം, ദേശീയതയിൽ ഊന്നിയ ഒരു പ്രവർത്തനമാണ് ബി ജെ പി സർക്കാർ കാഴ്ചവെക്കുന്നത്. പ്രതിരോധ മേഖലയിലായാലും ശരി, ഏതിലായാലും ഏത് തലത്തിലായാലും അതിൽ ഏറ്റവും മുഴച്ചു നിൽക്കുന്ന ഒരു ഘടകം ദേശീയതയാണ്. പക്ഷേ ഈ നീണ്ട കാലം ഭരിച്ച, അതായത് കോൺഗ്രസ്, ഇപ്പൊ യു പി എ സർക്കാർ എന്ന് പറഞ്ഞാലും അത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിന്റെ നിലപാടുകൾ പലപ്പോഴും അത് അതായത് ഇന്ത്യയുടെ പ്രധാനമായി ദേശീയതയ്ക്ക് വേണ്ടി നമ്മൾ പോരാടുന്നത് പാകിസ്ഥാനുമായുള്ള ഒരു പോരാട്ടമാണ്. ഈ അവസ്ഥ പല സാഹചര്യങ്ങളിലും കോൺഗ്രസ് നേതാക്കളിൽ പലരും പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ പലതും പാകിസ്ഥാൻ അനുകൂലമായതാണ് എന്ന് നമുക്ക് തോന്നുന്നതാണ് പലപ്പോഴും. അപ്പൊ അത് തികച്ചും ഒരു INDIA വിരുദ്ധതയായിട്ട് കണക്കാക്കാൻ പറ്റില്ലേ?
അതായത് PAHALGAM ആക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയുടെ ചില പ്രസ്താവനകൾ, നമ്മൾ ഒരു വലിയ പ്രശ്നത്തിൽ നിൽക്കും. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. INDIA എന്ന് പറയുന്ന ഒരു വികാരം നമുക്കുണ്ട്. മറ്റ് പല രാജ്യങ്ങൾക്കും അവരുടെ ദേശീയത എന്ന് പറയുന്നത് വലിയ വികാരം തന്നെയാണ്. അവരുടെ രാഷ്ട്രത്തെ വിട്ട് അവർ ഒരിക്കലും കളിക്കാറില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ രാഷ്ട്രമാണ് വലുത് എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യക്കകത്ത് ജനാധിപത്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, അങ്ങനെ കുറേ സംഭവങ്ങളുള്ളത് കൊണ്ട് അത് നമ്മുടെ ഇന്ത്യക്കെതിരെയും പറയാം, നമ്മുടെ ഭരിക്കുന്ന ഭരണകക്ഷിക്കെതിരെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണകർത്താക്കൾക്കെതിരെയും ഒക്കെ വ്യക്തിഹത്യ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമായിട്ട് പോലും ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു നാടാണ് നമ്മുടെ കേരളവും നമ്മുടെ INDIA എന്നൊക്കെ പറയുന്നത്. സ്വ അതാ അതാണ് യാഥാർത്ഥ്യം. ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുള്ള പിണറായി വിജയൻ എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സിനോട് നമുക്ക് എതിർപ്പുണ്ടാകാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് നമുക്ക് എതിർപ്പുണ്ടാകാം, അദ്ദേഹത്തിൻ്റെ അഴിമതി നടത്തുന്നുണ്ടെങ്കിൽ അതിനോട് നമുക്ക് എതിർപ്പുണ്ടാകാം. പക്ഷെ പിണറായി വിജയനെ പരിഹസിക്കാൻ, പിണറായി വിജയൻ്റെ ഫാമിലിയെ പറയാൻ, ഫാമിലി എന്ന് ഞാൻ പറയുന്നത് ഏതെങ്കിലും അഴിമതി കേസുള്ള കാര്യങ്ങളല്ല കേട്ടോ, പിണറായി വിജയൻ്റെ ഫാമിലിയെ നികൃഷ്ടമായി ആക്രമിക്കാൻ, അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ബോഡി ഷേമിംഗ് നടത്താൻ എന്ത് അധികാരമാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. അത് നമുക്കറിയില്ല. ഇതാണ് പ്രബുദ്ധർ എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെയാണ് നരേന്ദ്രമോദിയെ വ്യക്തിപരമായി ആക്രമിക്കാനും ബോഡി ഷേമിംഗ് നടത്താനും അദ്ദേഹത്തിന്റെ ഫാമിലിയെ പറയാനും രാഷ്ട്രീയപരമായി
അല്ല, അത് ഞാൻ അതിലും കൂടെ പ്രമുഖയായ ഒരു പ്രമുഖയെന്ന് അവരവകാശപ്പെടുന്നു, അവരുടെ ആരാധകരും അവകാശപ്പെടുന്ന ഒരു യൂട്യൂബർ, ഒരു മാധ്യമ പ്രവർത്തകയോടാണ് അവർ പരസ്യമായി ചായക്കടക്കാരാ എന്ന് പറഞ്ഞ ഒരു പാട്ടുപാടി പ്രധാനമന്ത്രി മന്ത്രി നരേന്ദ്രമോദിയെ പരാമർശിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ആലോചിച്ചു, എനിക്ക് വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. എന്നാലും പറഞ്ഞത് അപ്പൊ ഈ ഒരു സ്വാതന്ത്ര്യത്തെ അവർ ദുരുപയോഗം ചെയ്യുന്നത് തന്നെയാണ്. പാർത്ഥൻ തുടരും.
അല്ല, അതെ സത്യമാണ്. കാരണം ഈ നമ്മുടെ സ്വാതന്ത്ര്യത്തെ അമിതമായി ദുരുപയോഗം ചെയ്യുക, അമിത സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളാണ് പലപ്പോഴും ഇന്ത്യയിലുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന പേരിൽ നമ്മുടെ ഫേസ്ബുക്കിൽ കയറിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന സകലമാന സ്ത്രീകളെയും സകലമാന ആൾക്കാരെയും ഒക്കെ അതിൻ്റെ അടിയിൽ വന്ന് സദാചാരം പഠിപ്പിക്കുകയും അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ സ്വാതന്ത്ര്യം. ഇതല്ലല്ലോ സ്വാതന്ത്ര്യം. ഇതുമായി കൂട്ടി വായിക്കേണ്ടതാണ് കോൺഗ്രസിൻ്റെ ചില നിലപാടുകൾ. കാരണം PAHALGAM ആക്രമണത്തിന് ശേഷം നമ്മൾ വലിയ പ്രയാസങ്ങളിൽ പെടുന്നു, പല പ്രശ്നങ്ങളിൽ പെടുന്നു, ബുദ്ധിമുട്ടുകളിൽ പെടുന്നു. ആ സമയത്ത് അതിനെ അപലപിക്കേണ്ടവർ അതിനെ അത് അതിനെ എന്താണ് വലിയ ഗൗരവത്തോടു കൂടി കണ്ട് പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒപ്പം നിന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ വികാരം പാകിസ്ഥാൻ അറിയിക്കേണ്ടതാണ്, പ്രതിപക്ഷവും ഭരണപക്ഷവും അവിടെ ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷി വ്യത്യാസങ്ങളില്ലാതെ നമ്മൾ പോരാടേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താ? അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിൻ്റെ കുറച്ച് താമസം, ഒരു കുറച്ച് സമയം അതിക്രമിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെ ആക്രമിക്കാനാണ് ഇവർ നോക്കിയത്. എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല, എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല? ആ സമയമുണ്ട്, കൃത്യമായ സമയവും കാര്യങ്ങളൊക്കെ നമ്മുടെ സേനയ്ക്ക് പ്രധാനമന്ത്രി വിട്ടുകൊടുത്തു കഴിഞ്ഞു, അതവർ ചെയ്തോളും. അതല്ലല്ലോ നമ്മളിവിടെ പറയുന്നത്. ഇവിടെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. അതിനുശേഷം ഈ ആക്രമണം നടന്നു. ആക്രമണം നടന്നപ്പോൾ പാകിസ്ഥാനോട് സംശയവും ഉണ്ടായിരുന്നില്ല ആക്രമണം നടന്നു എന്ന കാര്യത്തിൽ. പാകിസ്ഥാന്റെ അട്ടപ്പടലം പാകിസ്ഥാന് പണി കിട്ടി. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇന്നലെ പാകിസ്ഥാനിലെ ഒരു മന്ത്രി പറഞ്ഞത് നാൽപ്പത് നാൽപ്പത്തഞ്ച് സെക്കൻഡാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്ത് കാര്യത്തിന്? ഈ പറയുന്ന ബ്രഹ്മോസ് മിസൈൽ ബ്രഹ്മോസ് മിസൈൽ വരുന്നതിനെ ഡിക്റ്റേറ്റ് ചെയ്തിട്ട് നാൽപ്പത്തഞ്ച് സെക്കൻഡിന് മാത്രമാണ് ഞങ്ങൾക്ക് സമയം കിട്ടിയത്. അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യാനാണെന്നാണ് ചോദിച്ചത്. അതോടുകൂടി ചാരമായി പോയി. എടുത്ത് എന്താ പറയുക, നമുക്ക് ഉടുത്ത വസ്ത്രം ഉടുക്കാൻ പോലും സമയമില്ലാതെ ഓടേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറയില്ലേ, അതാണ് പാകിസ്ഥാൻ സംഭവിച്ചത്. അത് അവർക്കറിയാമായിരുന്നു. പിന്നെ അവരുടെ അസിം മുനീർ അടക്കമുള്ള സൈനിക മേധാവികൾക്ക് അറിയാമായിരുന്നു. അവർ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ വിളിച്ചിട്ട് ഈ ഇത് നിർത്തണം എന്നാവശ്യപ്പെട്ടത്. ഇന്ത്യ വളരെ മെച്ചോർഡായിട്ട് പെരുമാറുന്ന ഒരു രാജ്യമായതുകൊണ്ടാണ് ഇന്ത്യ എന്ത് ചെയ്തത്, ആ യുദ്ധം അവസാനിപ്പിച്ചത്. അല്ലാതെ ഇന്ത്യക്ക് ഒരു പ്രശ്നവുമില്ല. ഈ പറയുന്ന ഈ പാകിസ്ഥാനെ സമൂലം നശിപ്പിക്കാൻ ഇന്ത്യക്ക് ഒരു പ്രശ്നവുമില്ല. ഇന്ത്യക്ക് എന്താണ്, ഇന്ത്യയുടെ ഇരുപത്തഞ്ച് ശതമാനം എന്താണ് പിന്നെ നമ്മുടെ സൈനിക ശേഷിയും നമ്മുടെ ആയുധശേഷിയും ഉപയോഗിച്ചാൽ പാകിസ്ഥാൻ ചാരമായി പോകും. പക്ഷെ അതല്ല നമ്മൾ ചെയ്തത്. പക്ഷെ കൃത്യമായി അടി കൊടുത്തിട്ടും കൃത്യമായി ഈ പറയുന്ന ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി നമ്മൾ നമ്മളുടെ എല്ലാ പിന്നെ എന്താണ് നമുക്ക് നമുക്ക് കൊടുക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ അവരോട് ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത് ആ രീതിയിൽ കൃത്യമായി പ്രതികരിച്ച ഒരു രാജ്യമാണ്, രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെ രാഹുൽ ഗാന്ധിക്കാണ് സംശയം, നമ്മൾ ഈ ആക്രമണം നടത്തിയിട്ടുണ്ടോ, സോ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആക്രമണം വ്യാജമാണോ, ഇത് അവിടെ ആരെങ്കിലും തട്ടിപ്പോയിട്ടുണ്ടോ, ഇതൊക്കെ നമ്മളുടെ മിസൈലുകളാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ അവർ വെടിവെച്ചിട്ടതാണ്, അവിടെ അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് മുതൽ എന്നത് മുതൽ കോൺഗ്രസിന്റെ കർണാടക പി സി സിയുടെ ട്വിറ്റർ ഹാൻഡിലിൽ നിന്ന് എന്താണ് പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പോകുന്നു. അത് പാകിസ്ഥാന്റെ പാർലമെന്റിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാകിസ്ഥാൻ മാധ്യമങ്ങളും പാകിസ്ഥാനിലെ മന്ത്രിമാരും ആഘോഷിക്കുന്നു. അതുമല്ലാതെ ഈ എന്താണ് കോൺഗ്രസിന്റെ പല നേതാക്കന്മാർ, ഇപ്പം മല്ലികാർജുൻ ഖർഗെ മുതൽ പല നേതാക്കന്മാരും എന്താണ് പാകിസ്ഥാൻ അനുകൂലമെന്ന് നമ്മൾക്ക് തോന്നുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ല, PAHALGAM ആക്രമണത്തിൽ ആ അവിടെ ആ ആക്രമണത്തിന് വിധേയരായവർ തന്നെ പറഞ്ഞു കലിമ ചൊല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ.
അതെ.
പക്ഷേ Vijay Wadettiwar Congress M L A ആണ്, അദ്ദേഹം പറഞ്ഞത് തീവ്രവാദികൾ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞത് അത് മാധ്യമങ്ങളുടെ സൃഷ്ടി എന്നാണ് പറയുന്നത്. അതിന് കൃത്യമായ തെളിവുകൾ സഹിതമല്ലേ മാധ്യമങ്ങൾ അത് പുറത്തുവിട്ടത്?
അല്ല, അതില് ഈ മാധ്യമങ്ങളുടെ സൃഷ്ടി എന്ന് പറയുന്നത് എന്താണെന്നുള്ള ആദ്യം അദ്ദേഹം വ്യക്തമാക്കണം. കാര്യം ഈ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കലിമ ചൊല്ലുക എന്ന്, അവർ മൊബൈലിലെടുത്ത വീഡിയോയിൽ കലിമ ചൊല്ലുക എന്ന് തന്നെ പറയുന്നുണ്ട്. ആ കലിമ ചൊല്ലുക എന്നതിനെ കുറിച്ച് ഇവിടെ വലിയ ഒരു ചർച്ചയാവാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ പ്രതിപക്ഷവും സി പി എമ്മും ഒക്കെ കഷ്ടപ്പെട്ടു കലിമ ചൊല്ലുന്ന. ഒരു ഒരു സി പി എം നേതാവ് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു, ജയ് ശ്രീറാം വിളിച്ച് തല്ലിക്കൊല്ലുന്നവർ ഇപ്പൊ പറയുന്നു കലിമ ചൊല്ലാൻ വേണ്ടി ആവശ്യപ്പെട്ടു, അങ്ങനെയല്ല, കലിമ ചൊല്ലാൻ വേണ്ടി അവിടെ ആവശ്യപ്പെട്ടത് ആ രീതിയിലല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഹിന്ദുത്വ ഭീകരത എന്ന് പറയാൻ ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഹിന്ദുത്വ ഭീകരത എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിസ്റ്റ് ഭീകരത എന്ന് പറയാൻ മടിക്കുന്നത്? എന്തുകൊണ്ടാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയാൻ എന്ന് പറയാൻ അവർ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ചേച്ചി പറഞ്ഞതുപോലെ സെയ്ഫുദ്ദീൻ സോസ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് അഭിപ്രായപ്പെട്ടത് PAHALGAM ആക്രമണവുമായി ബന്ധമില്ലെന്ന് പാകിസ്ഥാൻ പറഞ്ഞാൽ അത് അംഗീകരിക്കണമെന്നാണ് പറഞ്ഞത്. കാരണം ഇവന്റെയൊക്കെ മദർഹുഡ് പാകിസ്ഥാനാണ് എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ മദർലാൻഡ് പാകിസ്ഥാനാണ് എന്ന രീതിയിലാണ് ഈ കോൺഗ്രസ് നേതാവ് പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞത് പാകിസ്ഥാനെതിരെ യുദ്ധം ആവശ്യമില്ല. ആ അത് അങ്ങനെ യുദ്ധം ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ മാത്രമാണ് കർണാടകയിലെ സുഡാപ്പികളുടെ വോട്ട് ഈ പറയുന്ന ആർക്ക് കിട്ടുള്ളൂ, സിദ്ധരാമയ്യ കിട്ടുള്ളൂ. നമ്മൾ ആലോചിക്കേണ്ടത് ഇവിടത്തെ ഇവിടത്തെ മുസ്ലിം ജനവിഭാഗത്തിലെ സുഡാപ്പി തരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തീവ്ര പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ വോട്ട് ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിലെ തീവ്രവാദ കക്ഷികൾക്കെതിരെ സംസാരിച്ചാൽ പോലും നഷ്ടപ്പെടുമെന്ന അവസ്ഥയാണെങ്കിൽ ഇന്ത്യ ഏത് രീതിയിലാണ് പോകുന്നത്? അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമല്ലേ? അതുപോലെ തന്നെ ചരൺജിത് സിംഗ് ചന്നി ചരൺജിത് ചന്നി പറയുന്നത് അദ്ദേഹം അത്യാവശ്യം നല്ല പ്രശസ്തനായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം, പാകിസ്ഥാനിൽ സൈന്യം സർജിക്കൽ സ്ട്രൈക്ക് നടത്തി എന്നത് കള്ളം. നോക്കണേ, ഒരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസിന്റെ ഒരു എം പി പ്രഖ്യാപിക്കുകയാണ് പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി എന്നുള്ളത് കള്ളമാണ് എന്നാണ്. അതായത് പുൽവാമ അറ്റാക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ തിരിച്ചടിച്ചിരുന്നു. പുൽവാമയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ നമ്മളെ ഈ ഈ തരത്തിൽ ഇങ്ങോട്ട് ആക്രമിക്കാൻ നിന്ന സമയത്ത് തിരിച്ചടിയായിട്ട് അതിന് നല്ല ശക്തമായ തിരിച്ചടിയാണ് കൊടുത്തത്. സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു കൊടുത്തിരുന്നത്. അത് കള്ളമെന്നാണ് പറഞ്ഞ് പറയുന്നത്. അത് ഇത് ഇത് ഏത് രീതിയിലാണ് ഏത് രീതിയിലാണ് നമ്മളെ ഭാരതത്തിന്റെ താല്പര്യത്തോട് ചേർന്ന് പോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അജയ് റായിയും അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. റഫാലിൽ നാരങ്ങയും മുളകും തൂക്കിയിട്ട് വെറുതെ നിർത്തിയിട്ടെന്ന് പരിഹസിച്ച ആൾക്കാരുണ്ട്. ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്ന ചോദ്യങ്ങൾ വന്ന കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചോദിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, താരിഖ് ഹമീദ് ഖറ പറയുന്നത് പാകിസ്ഥാനുമായി ചർച്ച മതി, പാകിസ്ഥാനുമായി ചർച്ച മാത്രം മതി എന്നാണ് പറയുന്നത്.
അതെ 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 ഈ അല്ല, ഇതെന്നറിയോ, ഇത് ഇത് ചോദിക്കാനുള്ള സമയമുണ്ട്. നമ്മുടെ പാർലമെന്റ് ചേരുമ്പോൾ നമ്മുടെ പാർലമെന്റിനകത്ത് നമുക്ക് വേണ്ട സംശയങ്ങൾ പ്രതിപക്ഷത്തിന് ചോദിക്കാം, അതിൽ ഒരു തെറ്റും ഒരു തർക്കവുമില്ല. പക്ഷെ അത് ഈ യുദ്ധത്തിൽ നിൽക്കുമ്പോൾ യുദ്ധത്തിന്റെ സമയത്ത് അല്ല അത് ചെയ്യേണ്ടത്. ആ സമയത്ത് ഒന്നിച്ച് നിൽക്കുക. ഒരു ഒരു വലിയ ദുരന്തം വന്നു കഴിഞ്ഞാൽ നമ്മൾ കോൺഗ്രസ് എന്നോ മാർക്സിസ്റ്റ് എന്നോ ബി ജെ പി എന്നോ നോക്കാറുണ്ടോ? എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടല്ലേ കാര്യങ്ങൾ ചെയ്യാറ്. അതിനുശേഷം പറയേണ്ട അഭിപ്രായങ്ങൾ, വിരുദ്ധാഭിപ്രായങ്ങൾ, വിമർശനങ്ങളെല്ലാം നമ്മൾ പറയും. അത് കേരളത്തിൽ പോലും നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കാണുന്നത്. ഇത് ഒരുമാതിരി രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ കാഴ്ചപ്പാടിൽ ഭാരതത്തിന്റെ താല്പര്യങ്ങളെ കീറി മുറിക്കുക, എന്നിട്ട് കുറെ ആളുകളെ എന്താണ് സമാധാനിപ്പിക്കുക, അവരുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി നിലനിൽക്കുക എന്നതാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കുറെ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരുപാട് നല്ല വശങ്ങളുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ ഈ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ കാര്യം സംസാരിച്ചത്.
അല്ല, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ വാദ്ര പറഞ്ഞത് PAHALGAM ഭീകരാക്രമണത്തിന് കാരണം
ഇനി അത് അത് ഏത് തരത്തിലാണ് എന്നും കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഈ ഈ പറയുന്ന ഭാരതത്തിൽ എത്രത്തോളം ഹിന്ദുക്കളുണ്ട് എന്നും ഇവിടെ കാലങ്ങൾ, അതായത് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു ഭരിച്ചു ഭരിച്ചത് മുതൽ ഇങ്ങോട്ട് കാലാകാലങ്ങളായിട്ട് ഈ പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് ഹിന്ദുത്വമാണ് ഇവരുടെ ശത്രു? ഭാരതം എന്ന് പറയുന്ന നാടിന്റെ പൈതൃകവും ഭാരതത്തിന്റെ പാരമ്പര്യവുമാണ് ഇവരുടെ ശത്രു. ആ ഹിന്ദുത്വമാണ് ഇവരുടെ ശത്രു, മനസ്സിലാക്കണം. ഇനി ഇവരങ്ങനെ മാത്രമേ പറയുകയുള്ളൂ എന്നുള്ളത് നമ്മൾ എന്താണ് വലിയ സംശയം ഇതൊന്നും അതിൽ വിചാരിക്കേണ്ട. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ നടന്ന യുദ്ധം, പാകിസ്ഥാനും ഇന്ത്യയുമായി ചേർന്ന യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുന്നു. ആ യുദ്ധത്തിൽ വിജയിച്ചതിന് ശേഷം ഈ യുദ്ധത്തിൽ നമ്മൾ പിടിച്ചെടുത്തിട്ടുള്ള P O K, Pakistan occupied Kashmir എന്ന് പറയുന്ന പി ഒ കെ നമ്മൾ പിടിച്ചെടുത്ത ആ സ്ഥലം വീണ്ടും പാകിസ്ഥാൻ വിട്ടുകൊടുത്തത് ആരാണ്? ഈ പറയുന്ന കോൺഗ്രസിന്റെ ഗവൺമെന്റാണ്. ഇത്രയും വലിയ ഒരു തോൽവി അവിടെ എന്താ നടന്നത്? അവിടെ എങ്ങനെയാ അത് ഉണ്ടായത്? ആരാണ് അതിന് ചർച്ച നടത്തിയത്? ഇതൊക്കെ നമ്മൾ അവസാനം നമ്മൾ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. അപ്പൊ അത്തരത്തിൽ കോൺഗ്രസ് വീണ്ടും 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 കോമാളികളാകുന്ന തരത്തിലേക്ക് ചില കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അത് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ, നല്ല രാജ്യസ്നേഹികളായിട്ടുള്ള രാജ്യത്തോടൊപ്പം നിൽക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്, അതും കൂടെ നമ്മൾ മനസ്സിലാക്കണേ. ഒരുപാട് കാലങ്ങളായിട്ട്.
നമ്മളിത് കൂടുതൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് ജനങ്ങൾക്ക് സ്വയം ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഇത്രയും കാലവും, അതായത് ഈ കഴിഞ്ഞ വർഷങ്ങൾ അത്രയും B J P N D A സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസ് പല ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്ക് ഒതുങ്ങി പോകുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അത് അതിന്റെ തെളിവ് തന്നെയാണ്.
അതെ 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 തീർച്ചയായിട്ടും.